Arvind Kejriwal April പതിനഞ്ച് വരെ ജയിലിൽ. മാർച്ച് ഇരുപത്തിയൊന്നിന് അറസ്റ്റ് ചെയ്തതു മുതൽ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ആരോപണ വിധേയമായ അഴിമതിയിൽ അദ്ദേഹത്തിന്റെ പങ്ക് ഇപ്പോഴും അന്വേഷിക്കുകയും ചെയ്യുന്ന ഇ ഡി ഭാവിയിൽ വീണ്ടും കസ്റ്റഡി ആവശ്യമായി വന്നേക്കാമെന്ന നിലപാടിലാണ്. ഭരണകക്ഷിയായ ബി ജെ പിയും അതിന്റെ എതിരാളിയായ ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള രാഷ്ട്രീയ പിരിമുറുക്കം രൂക്ഷമായതിനാൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ തീഹാർ ജയിലിൽ തടവിലാക്കി. എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്? പ്രധാന ഗൂഢാലോചനക്കാരനെന്ന് ഇ ഡി മുദ്രകുത്തിയ കെജ്രിവാളിനെ അഴിമതി കേസിലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റദ്ദാക്കിയ മദ്യനയം ചില്ലറ വ്യാപാരികൾക്ക് നൂറ്റി എൺപത്തി അഞ്ച് ശതമാനവും മൊത്ത കച്ചവടക്കാർക്ക് പന്ത്രണ്ട് ശതമാനവും ഉയർന്ന ലാഭം നൽകിയെന്ന് ഇ ഡി വിശ്വസിക്കുന്നു. പിന്നീടുള്ളതിൽ ആറ് ശതമാനവും അറുന്നൂറ് കോടി രൂപയിലധികം kejriwal ആവശ്യപ്പെട്ട കൈക്കൂലികളായിരുന്നു. ഈ പണം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഫണ്ട് ചെയ്യാൻ ഉപയോഗിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്നു. എന്നാൽ kejriwalും ബാറിന് പിന്നിലുള്ള അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും മറ്റു മുതിർന്ന എ എ പി നേതാക്കളും എല്ലാം ആരോപണങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. രണ്ടു വർഷം നീണ്ടുനിന്ന അന്വേഷണത്തിൽ അവർ ചൂണ്ടിക്കാണിക്കുകയും പണം വീണ്ടെടുക്കാൻ കഴിയാതെ വരികയും ചെയ്തു. തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രതിപക്ഷ പാർട്ടിയെ അപകീർത്തിപ്പെടുത്താനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ബി ജെ പിയുടേതെന്ന് അവർ ആരോപിച്ചു. തിരഞ്ഞെടുപ്പിന് മുൻപ് എതിരാളികളായ രാഷ്ട്രീയ നേതാക്കളെ ലക്ഷ്യമിട്ട് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുന്ന അന്വേഷണ ഏജൻസികളായ E D, Central Bureau of Investigation എന്നിവരെ ബി ജെ പി ഉപയോഗിക്കുന്നതായും പ്രതിപക്ഷം ആരോപിച്ചു. പക്ഷേ ആരോപണം മാത്രമായേ അതും നിലനിന്നുള്ളൂ. ബി ജെ പി ശക്തമായി ഇത്തരം അവകാശവാദങ്ങളെ തള്ളിക്കളഞ്ഞു. അതേസമയം തന്റെ അറസ്റ്റിനെതിരെ kejriwal ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. ഏജൻസി മൗലിക അവകാശങ്ങൾ ലംഘിച്ചുവെന്ന് വാദിച്ചു. ഇ ഡിക്ക് കോടതി നോട്ടീസ് അയക്കുകയും ഇതിന്റെ ഭാഗമായി വാദം ബുധനാഴ്ച പുനരാരംഭിക്കുകയും ചെയ്യും. രാവിലെ ആറരയ്ക്ക് ഉണരുകയും പ്രഭാത ഭക്ഷണമായി ചായയും ബ്രെഡുമാണ് കഴിക്കാനായി കിട്ടുക. ഹിയറിംഗ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെങ്കിൽ രാവിലെ കുളി കഴിഞ്ഞ് kejriwal കോടതിയിലേക്ക് പോകും. അല്ലെങ്കിൽ തന്റെ നിയമസംഘവുമായി ഒരു മീറ്റിംഗിനിരിക്കും. ഉച്ചഭക്ഷണം രാവിലെ പത്തരയ്ക്കും പതിനൊന്നിനും ഇടയിലായിരിക്കും. തുടർന്ന് തടവുകാരെ ഉച്ച മുതൽ മൂന്ന് വരെ സെല്ലുകളിൽ അടച്ചിടും. ഉച്ച കഴിഞ്ഞ് മൂന്നേ മുപ്പതിന് അവർക്ക് ഒരു കപ്പ് ചായയും രണ്ട് ബിസ്ക്കറ്റും ലഭിക്കും. വൈകുന്നേരം നാല് മണിക്ക് അവരുടെ അഭിഭാഷകരെ കാണാനാകും. ഒരു നേരത്തെ അത്താഴം ഉച്ചഭക്ഷണത്തിന് തുല്യമാണ്. വൈകുന്നേരം അഞ്ചരയ്ക്കാണത്. അതിനുശേഷം തടവുകാരെ രാത്രി ഏഴ് മണിക്ക് പൂട്ടിയിടും. kejriwal തീഹാറിലെ ജയിൽ നമ്പർ രണ്ടിലും മുൻ ഡെപ്യൂട്ടി മനീഷ് സിസോദിയ ജയിൽ നമ്പർ ഒന്നിലും മുൻ ആരോഗ്യമന്ത്രി സത്യേന്ദർ ജെയിൻ ജയിൽ നമ്പർ ഏഴിലുമായിരിക്കും. അതേസമയം ജയിൽ നമ്പർ അഞ്ചിൽ കഴിഞ്ഞിരുന്ന രാജ്യസഭാ എം പി സഞ്ജയ് സിംഗിന് ജാമ്യം ലഭിച്ചു. arvind kejriwal, Manish Sisodia, Sanjay Singh, K കവിത എന്നിവരെല്ലാം തെരഞ്ഞെടുപ്പിന് മുൻപ് ആം ആദ്മി പാർട്ടിയെയും ദേശീയ രാഷ്ട്രീയത്തെയും ഇളക്കിമറിച്ച ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് സത്യേന്ദർ ജെയിൻ അറസ്റ്റിലായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇന്ത്യൻ ബ്ലോക്കിലെ എ എ പിയുടെ പ്രധാന അംഗമായ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ രണ്ടാം നമ്പർ തടവിലാകുമെന്നത് സുപ്രധാനമായ കാര്യമാണ്. ഇവിടെയാണ് സാധാരണയായി ശിക്ഷിക്കപ്പെട്ട വ്യക്തികളെ പാർപ്പിക്കാറുള്ളത്.
വിചാരണ കാത്തിരിക്കുന്ന തടവുകാരെ വീണ്ടും കേജ്രിവാളോ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോ ശ്രീമതി കവിയോ സാധാരണമായി അഞ്ചാം നമ്പർ ജയിലിൽ പാർപ്പിക്കാറില്ല. ആകെ പതിനാറ് ജയിലുകളുള്ള തീഹാറിൽ ഇരുപതിനായിരം തടവുകാരാണുള്ളത്.